ചേട്ടനേക്കാൾ വേഗത്തിൽ പന്തെറിയണമെന്ന് ആഗ്രഹിച്ച ഒരു കൊച്ചു പയ്യൻ. ചേട്ടൻ ക്രിക്കറ്റ് കളിക്കാൻ പോകുമ്പോഴൊക്കെയും കൂടെ പോവുകയും പന്ത് പറക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നീട് ചേട്ടനേക്കാൾ വേഗത്തിൽ പന്തെറിയുകയും എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്തു ആ പയ്യൻ. 2002-ൽ കേരള ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ച ശ്രീശാന്ത് വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കപ്പെട്ടു. ശ്രീശാന്തിന്റെ അന്താരാഷ്ട്ര അരങ്ങേറ്റം 2005-ൽ ശ്രീലങ്കയ്ക്കെതിരെയായിരുന്നു. ആക്രമണ സ്വഭാവമുള്ള ബൗളിംഗ് ശൈലിയും ഏത് പിച്ചിലും വിക്കറ്റ് എടുക്കാനുള്ള കഴിവും ശ്രീശാന്തിനെ വളരെ പെട്ടെന്ന് പ്രശസ്തനാക്കി. 2007-ലെ ICC Twenty20 world കപ്പും 2011-ലെ ICC cricket world കപ്പും നേടിയ ഇന്ത്യൻ ടീമിലെ പ്രധാനപ്പെട്ട ഒരു അംഗമായിരുന്നു ശ്രീശാന്ത്. ശ്രീശാന്തിന്റെ ക്രിക്കറ്റ് ജീവിതത്തിൽ ഉയർച്ചകളും താഴ്ചകളും ഉണ്ടായിരുന്നെങ്കിലും കായിക രംഗത്തോടുള്ള അദ്ദേഹത്തിന്റെ അഭിനിവേശവും സമർപ്പണവും ക്രിക്കറ്റ് ആരാധകരുടെ മനസ്സിൽ അദ്ദേഹത്തിന് വലിയൊരു സ്ഥാനം തന്നെ നേടിക്കൊടുത്തു. രഞ്ജി ട്രോഫി മത്സരത്തിൽ ഹിമാചൽ പ്രദേശിനെതിരെ ശ്രീശാന്ത് ഹാട്രിക് നേടുകയുണ്ടായി. ആദ്യമായായിരുന്നു ഒരു കേരള ബൗളർ അത്തരമൊരു നേട്ടം സ്വന്തമാക്കിയത്. ഏകദിന ടീമിലെ സ്ഥിരതയാർന്ന പ്രകടനം കാരണം 2006 മാർച്ചിലെ ഇംഗ്ലണ്ടിനെതിരായ ഒരു ടെസ്റ്റ് മത്സരത്തിൽ ശ്രീശാന്തിന് അവസരം ലഭിച്ചു. മികച്ച സീം ബൗളിങ്ങിലൂടെ അദ്ദേഹം തന്റെ മികവ് തുടർന്നുകൊണ്ടേയിരുന്നു. 2007-ൽ ഇന്ത്യയുടെ ദക്ഷിണാഫ്രിക്കൻ പര്യടനം. മിതമായ രീതിയിൽ പന്തെറിഞ്ഞും പന്ത് ഇരുവശത്തേക്കും ചലിപ്പിച്ചും ശ്രീശാന്ത് ആ കളിയിൽ വഴങ്ങിയത് 40 റൺസായിരുന്നു. 5 വിക്കറ്റുകൾ നേടിയ ശ്രീശാന്തായിരുന്നു അന്ന് ദക്ഷിണാഫ്രിക്കൻ ബാറ്റിംഗ് നിരയെ തകർത്തെറിഞ്ഞത്. 2011-ൽ ഇംഗ്ലണ്ടിനെതിരെയാണ് അദ്ദേഹം അവസാനമായി തന്റെ ടെസ്റ്റ് മത്സരം കളിച്ചത്. കേരളത്തിനായി ചലഞ്ചർ സീരീസിൽ രഞ്ജിയിൽ ഹാട്രിക് അടിച്ച ഒരേയൊരു ബൗളർ ശ്രീശാന്ത് ആയിരുന്നു. ഇന്നിതുവരെയും ശ്രീയുടെ ആ റെക്കോർഡ് ആരും തിരുത്തിയിട്ടില്ല. ഇന്ത്യൻ സീനിയേഴ്സുമായിട്ടുള്ള മാച്ചിൽ 3 വിക്കറ്റുകൾ നേടിയ Sreesanth leading wicket taker and player of the series എന്നീ 2 ടൈറ്റിലുകൾ സ്വന്തമാക്കി. രഞ്ജിയിലെ പ്രകടനം ദേശീയ ടീമിലും ആഭ്യന്തര സർക്യൂട്ട് ടീമിലും ഒരു ബൗളറായി ശ്രീയെ എത്തിച്ചു. തുടർന്ന് ദേശീയ ടീമിലെയും ആഭ്യന്തര സർക്യൂട്ട് ടീമിലെയും സീനിയർ പ്ലെയേഴ്സിനെതിരായി പന്തെറിയാൻ ശ്രീക്ക് ഒരു അവസരം ലഭിക്കുകയുണ്ടായി. ശ്രീക്ക് ഒരു അവസരം ലഭിച്ചു. ആ മത്സരത്തിൽ തന്നെയാണ് സച്ചിനെതിരെയുള്ള വിക്കറ്റ് ശ്രീശാന്ത് നേടിയെടുത്തത്. ഇത് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. 2007-ലെ T20 ലോകകപ്പിൽ ഗിൽക്രിസ്റ്റിന്റെയും ഹെയ്ഡന്റെയും സ്റ്റമ്പുകൾ തെറിപ്പിച്ച ശ്രീശാന്തിനെ കണ്ട് മലയാളി ക്രിക്കറ്റ് ആരാധകർ കോരിത്തരിച്ചു നിന്നുപോയി. അന്ന് തന്റെ കൈകൾ നിലത്തടിച്ചാണ് ശ്രീശാന്ത് ആ വിക്കറ്റ് സെലിബ്രേറ്റ് ചെയ്തത്. ഒരു മലയാളി ക്രിക്കറ്റ് ആരാധകനും മറക്കാൻ കഴിയാത്ത നിമിഷം. ഇന്ത്യൻ ടീമിലെ ഏറ്റവും മികച്ച ഫാസ്റ്റ് ബൗളേഴ്സിൽ ഒരാളായിരുന്നു ശ്രീശാന്ത് എന്ന് നമ്മൾ മലയാളികൾക്ക് അഭിമാനപൂർവ്വം പറയാൻ കഴിയും. ശ്രീശാന്തിന് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. ഇനിയും ഒരുപാട് വർഷം സന്തോഷവും വിജയവും കൂടെ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.